പറഞ്ഞാ മതി,
വളരെ മോശം ക്യാപ്റ്റൻ.
വളരെ മോശം ക്യാപ്റ്റൻ,
ആ
അങ്ങനെ പറഞ്ഞാ മതി.
ഒരു സംശയമില്ല.
പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് നടക്കുന്ന ഒരു ക്യാപ്റ്റൻ.
ശരി, ക്യാപ്റ്റൻ ഒരു
ഞങ്ങൾക്ക് വാഷ്റൂം പോണം. ഞങ്ങൾ
ബിഗ് ബോസ്
വിലയില്ല,
പറയാനുള്ളത് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്.
കൈയടക്കം കൈയടക്കം കണ്ടില്ലേ, ഉണങ്ങി കടിച്ചു ബിഗ് ബോസ്.
ക്യാപ്റ്റൻ ഒരു വിലയില്ല. എന്തൊക്കെയോ പറഞ്ഞ് ചീഞ്ഞ് നാറിന്നൊക്കെ പറഞ്ഞിട്ട്. ഏ എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ, എങ്കിൽ നിങ്ങൾ അവിടെ തന്നെ കിടന്നോ.
ഞങ്ങളിവിടെ കാട്ടും. ആ അവിടെ തന്നെ കാട്ടും. ആ ആ ആ കണ്ടമാര് കൂടി.
ഏ ആ ആ ഈ ഇമാതിരി ചീപ്പ് ഷോ.
ആരാണ് അവിടെ ചീപ്പ് ഷോ ചെയ്തത്? മൂത്രമൊഴിക്കണം, വാഷ്റൂമിൽ പോണം, കൈ കഴുകണം, ഒന്ന് ഈ ഒരു ഗ്രില്ല് തുറക്കൂ എന്ന് ക്യാപ്റ്റനോട് അഭ്യർത്ഥിക്കുമ്പോ അവള് വിലപേശാൻ വരുന്നു. മൂത്രം വേണ നീ ആ സെല്ലിൽ തന്നെ ഒഴിച്ചോ എന്നല്ലേ ആ ഒരു വിലപേശലിന്റെ അർത്ഥം? എന്നോട് മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഞാനിത് തുറന്നു കൊടുക്കുള്ളൂ. ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ടും പറയുന്നുണ്ട് ക്യാമറക്കകത്ത്, ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് എനിക്ക് തരേണ്ടതായിട്ടുള്ള നില വില അതൊന്നും തരുന്നില്ല എന്നുള്ളത്. വിലയും നിലയൊന്നും ചോദിച്ചു വാങ്ങേണ്ടതല്ല എന്നുള്ള ബോധം ബിന്നിക്ക് വേണം. Binny തനി ഉഡായിപ്പിന്റെ ഊളത്തരത്തിന്റെ അങ്ങേയറ്റമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്താണ് ബിഗ് ബോസിലെ ആദ്യത്തെ ലേഡി ക്യാപ്റ്റൻ ആണെന്നുള്ളതല്ലേ? കഴിഞ്ഞു, ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല. ക്യാപ്റ്റൻസിന്ന് ഇറങ്ങിയല്ലോ. അടുത്ത ആഴ്ച പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അനീഷിനെയും ഷാനവാസിനെയും ചൊറിഞ്ഞു. അങ്ങനെ ചൊറിഞ്ഞ ആളുകളൊക്കെ ഔട്ടാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്, നമുക്ക് കുറച്ച് പൊറോട്ട് നാടകം കാണണ്ടേ? ബിന്നിയുടെ പൊറോട്ട് നാടകം കാണാം.
നീ അവിടെ തന്നെ കിടക്കടാ, നീ അവിടെ തന്നെ കിടക്കും.
ആ ആ ബിഗ് ബോസ് വാഷ്റൂം പോണം, വാഷ്റൂം പോണം.
ഞാൻ ഞാൻ തുറന്നിട്ട് നീ തുറക്കത്തില്ല കേട്ടോ. ഞാൻ തുറന്നിട്ട് വാഷ് നീ വാഷ്റൂമിൽ പോകുന്ന എനിക്കൊന്ന് കാണണം.
ബിഗ് ബോസ് വാഷ്റൂം പോണം, വാഷ്റൂം പോണം,
ഞാൻ തുറന്നിട്ട് നീ വാഷ്റൂമിൽ പോകുന്ന എനിക്കൊന്ന് കാണണം.
പിന്നെ എന്നെ എന്തിനാ പൂട്ടിട്ടിരിക്കണേ? എന്റെ കൈ കഴുകണ്ടേ?
വാഷ്റൂം പോണം. നിന്റെ ഡയലോഗേ അവിടെ വച്ചാ മതി, അവനോട് കാണിച്ചാ മതി.
നീ ആരാണ് നിന്റെ വിചാരം? ഏ നീ ആരാണ് നിന്റെ വിചാരം?
ഞാൻ ഞാൻ തന്നെ ഞാൻ ഞാൻ തന്നെ ഇവിടെ വന്നാണ്ടേ ഞങ്ങളെ ആ അത് പറയാനുള്ള ഞങ്ങള് ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ടാസ്ക് നേരെ ഇവിടെ വന്നാണ്ട് പേഴ്സണൽ ഗ്രഡ്ജ് എടുത്താലേ അതിന് നിന്ന് തരാൻ സൗകര്യമല്ല, അതിന് നിന്ന് തരാൻ സൗകര്യമല്ല, നിന്ന് തരാൻ സൗകര്യമല്ല.
നീ ആരാണ് നിന്റെ വിചാരം? ഇമാതിരി ചെറ്റത്തരം കാണിച്ചിട്ടാ നീ അകത്ത് കയറി കിടക്കുന്നത്. ഇമാതിരി ചീപ്പ് ഷോ കാണിച്ച് ചീഞ്ഞറിഞ്ഞിട്ടാണ് നീ അതിനകത്ത് കയറി കിടക്കുന്നത് കേട്ടോ. അതിനകത്ത് കയറി കിടന്ന ചീഞ്ഞ സ്വഭാവം നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോ കാണുമ്പോ നിന്റെ വിചാരം നിന്റെ വീട്ടിലുള്ളവനെ അടിച്ചമർത്തുന്ന പോലെ അങ്ങോട്ട് ഉണ്ടാക്കാൻ നീ വരണ്ട കേട്ടോ.
നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചാണ്ടേ ഇവിടെ വന്ന് കാണ്ടേ അത് നിന്റെ കെട്ടിയവനോടൊന്ന് പറഞ്ഞാൽ മതി, അത് നിന്റെ കെട്ടിയവനോട് കളിച്ചാൽ മതി.
നീ അങ്ങനെ എല്ലാവരുടെ അടുത്തും ഉണ്ടാക്കാൻ വരണ്ട.
വളരെ മോശം ക്യാപ്റ്റൻ.
ഇമാതിരി ചീപ്പ് ഷോ കാണിക്കുന്ന നിന്നെയൊക്കെ ഒരു മനുഷ്യനായിട്ട് പിന്നെ ആണ്.
ആ ആ അതന്നെ. നീ കൂട്ടണ്ട, നിന്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ വേണ്ട, നീ നിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട.
നീ പോടാ, നീ പോടാ, നീ അതിനകത്ത് തന്നെ കിടക്കും, നീ അതിനകത്ത് തന്നെ കിടക്കും.
ബിഗ് ബോസ് ബിഗ് ബോസ് ഞങ്ങൾക്ക് വാഷ്റൂം പോണം.
ഈ ഡയലോഗ് അടിക്ക് സത്യം പറയുന്നുണ്ടെങ്കിൽ ഷാനവാസ് ആയതുകൊണ്ടാണ് ഇങ്ങനെ. നമ്മുടെ റോക്കി ബായി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മുഖത്തഞ്ച് വിരലിന്റെ പാടൊക്കെ കിടുന്നേനെ. ഷാനവാസ് ജയിലിന്റെ അകത്തായത് കൊണ്ടാകാൻ ചെയ്യാതിരുന്നത്. എന്തായാലും ഇവിടെ വിഷം അതാരാ? Binny തന്നെയാണ്. ആരാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്? Binny തന്നെയാണ്. ആ ഒരു മാവ് കുഴച്ച വെള്ളം പോലും മേത്തൊഴിക്കേണ്ട അവസ്ഥ വരുന്നത് Binny വന്ന് ഡയലോഗ് അടിക്കുന്നോണ്ടാ. എടാ എന്നും ചെറ്റ എന്നും പോടോ എന്നും പട്ടി എന്നും ഒക്കെ വിളിച്ചത്, അതേപോലെ വീട്ടിൽ പോയി പറഞ്ഞോ, വീട്ടുകാരി ഭാര്യയെ പോലും ആ മോശത്തരം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഷാനവാസ് പ്രതികരിച്ചിട്ടുള്ളത്. ഇതിൽ ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ട് പോലുമില്ല. ആള് ചൊറിയൻ സ്വഭാവം കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിനോട് നമുക്ക് താല്പര്യമില്ലെങ്കിൽ പോലും ചില കാര്യങ്ങളോട് നമുക്ക് താല്പര്യം തോന്നുന്നത് ഇങ്ങനെ കുറെ ഊളത്തരങ്ങൾ ഊളകൾ കാണിക്കുന്നതുകൊണ്ടാ. ബിന്നിക്കത് തുറന്നു കൊടുത്താൽ പോരെ?
വാഷ്റൂമിൽ ആൾക്ക് പോകണമെങ്കിൽ തുറന്നു കൊടുക്കണം. ക്യാപ്റ്റൻ അവിടെ വില പേശാൻ നിൽക്കേണ്ട ആളല്ല, അത് മനസ്സിലാക്കി കൊള്ളാം. പിന്നെ അവിടേക്ക് സന്ദർശകരായി ആർക്കും വരാൻ പാടില്ല, അതിന് സമയമുണ്ട്. എന്നാലോ കൂട്ടം കൂട്ടമായിട്ട് ആക്രമിക്കാൻ വേണ്ടി വന്നില്ലേ? അനീഷും ഷാനവാസും കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. കഴിഞ്ഞിട്ടില്ല, ഇവളുടെ തിട്ടൂരങ്ങളാണ്. ഓഹ്, വലിയ ക്യാപ്റ്റനാ, ക്യാപ്റ്റൻ ഞാൻ പറയുന്നില്ല, വൃത്തിയില്ലായ്മയുടെ അങ്ങേയറ്റ. എല്ലാരും പാടാണ്ട് ചാർത്തി കൊടുത്തിരിക്കുക വലിയ വൃത്തിമതിയാണെന്നുള്ളത്. ഒലക്കാ പിണ്ണാക്കാണ് അനീഷ് അത് പൊളിച്ചടക്കിയത്.
എന്നോട് സോറി പറയാതെ ഞാൻ തുറക്കത്തില്ല. എന്നെ മോശം പറഞ്ഞിട്ട് പോയി അതിനുള്ള സോറി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് വലിച്ചെറിഞ്ഞു, എന്റെ നേരെ മാവ് വലിച്ചെറിഞ്ഞു.
അവള് സൂപ്പർ. ഏ ഒരു സോറി പറയില്ല. നിന്നോട് എന്തിനാടി ഞാൻ സോറി പറയണേ? നിന്നോട് എന്തിനാടി സോറി പറയണേ? ആ
ക്യാപ്റ്റൻ ഒരു വിലയില്ലാന്നുള്ള നിന്റെ ആ ഇതുണ്ടല്ലോ, പെണ്ണ് ക്യാപ്റ്റൻ ആയിട്ടുള്ള നിനക്ക് എന്താ പ്രശ്നം?
ആ ഒരു അല്ലല്ല, ഇവിടെ വന്ന് കാണ്ടേ, ഇവിടെ വന്ന് നിന്റെ ആട്ടിനൊന്നും നടക്കൂല.
പെണ്ണ് ഭരിച്ചാൽ നിനക്ക് എന്താ പ്രശ്നം? നീ നിന്റെ വീട്ടിലുള്ളവരെ അടുക്കി വലിച്ചാൽ മതി, ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട, ഇങ്ങോട്ട് ഉണ്ടാക്കണ്ട.
ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നിന്നോട് ഇവിടെ വന്ന്
വുമൺ കാർഡ് ലാലേട്ടനല്ലേ ഇത് കീറിക്കളയും പറഞ്ഞ വുമൺ കാർഡ്, ആ കാർഡാണ് ഇറക്കിയിട്ടുള്ളത്. പെണ്ണ് ഭരിച്ചാൽ നിനക്ക് എന്താ കുഴപ്പം, പെണ്ണ് ക്യാപ്റ്റനായ എന്താ കുഴപ്പം, റെസ്പെക്ട് ചെയ്തൂടെ എന്നാ ചോദിക്കുന്നത്. ആ അനീഷ് എന്ന് പറയുന്ന വ്യക്തി വെസൽ ക്യാപ്റ്റനായിട്ട് പാത്രം കഴുകാൻ ആദിലയോട് പറഞ്ഞപ്പോ കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ തലയിലൂടെ പാത്രം കഴുകിയ വെള്ളം ഒഴിച്ചപ്പോ നീയൊക്കെ ഏത് ഉണ്ണാക്കിൽ കയറി ഇരിക്കുകയായിരുന്നു. പിന്നെ ചോദിക്കട്ടെ, ഒരുപാട് സന്ദർഭങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. അയാളുടെ മേത്ത് വെള്ളമൊഴിച്ചു, അയാളെ മുഖത്തോരന്ന് വാരിത്തേച്ചു. അയാൾ ക്യാപ്റ്റൻ, അയാൾക്ക് വില കൊടുത്തില്ല എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? അപ്പൊ അതൊക്കെ ഇരട്ടത്താ പനീഷല്ലേ, എന്താ കുഴപ്പമുള്ളതെന്നുള്ളത്. അങ്ങനെയെങ്കിൽ പുരുഷൻ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ നിനക്ക് ഇതാണോ തോന്നുകയെന്ന് ചോദിച്ചൂടെ? വീട്ടിൽ പോയി പറഞ്ഞാ മതി. വുമൺ കാർഡ് ഇറക്കുന്നു ലാലേട്ടനൊക്കെ ഞാൻ എന്ത് പറയാനാണ്? പ്രൊമോയിലൊക്കെ എന്ത് തേങ്ങയാണ് പറഞ്ഞത് ലാലേട്ട. വുമൺ കാർഡ് വെച്ചത് കൊണ്ട് തന്നെയാണ് ഇവര് കളിക്കുന്നത്. ചെ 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 എന്ത് വളരെ മോശപ്പെട്ട ഒരു ഗെയിമറായിട്ട് മാറിക്കൊണ്ടിരിക്കട്ടെ ഈ Binny എന്ന് പറയുന്ന വ്യക്തി. ഒരു ഗെയിമറായിട്ട് പരിഗണിക്കാൻ കഴിയില്ല. വായിലെ നാക്ക് വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. വെറുപ്പ് ചൊറിയുന്ന വർത്താനങ്ങള്. അയ്യയ്യയ്യേ.
വിത്തൗട്ട് സോറി അപ്പോ മാത്രമേ ഞാൻ തുറക്കത്തുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട് നേടിയതാണ് ക്യാപ്റ്റൻസി. എനിക്ക് കിട്ടേണ്ട റെസ്പെക്ട് ആസ് എ ക്യാപ്റ്റൻ എനിക്ക് കിട്ടിയാൽ മാത്രമേ ഞാൻ തുറക്കത്തുള്ളൂ ബിഗ് ബോസ്, അല്ല ഞാൻ തുറക്കില്ല ബിഗ് ബോസ്.
ആരുടെയും പ്രാഥമിക ആവശ്യങ്ങൾ നിഷേധിക്കാൻ സാധിക്കില്ല.
ബിഗ് ബോസ് അപ്പൊ ക്യാപ്റ്റനെ ഇൻസൾട്ട് ചെയ്യുന്നതോ വലിച്ചെറിയുന്നതോ
വാഷ്റൂമിൽ പോയി എത്രയും പെട്ടെന്ന് തിരികെ വരണം.
തിരിച്ചു വരണമല്ലോ.
വരും സർ, വരും ബിഗ് ബോസ്, വരും.
തുറന്നിട്ട് തിരിച്ചു കൊണ്ടുപോവാ, തിരിച്ചു കൊണ്ടു. എവിടെ ഓടി പോകാൻ പോകുന്നില്ല, ഇതിനകത്ത് തന്നെ കാണും. അവിടെ ട്രാപ്ഡാ.
അവിടെ ട്രാപ്ഡ് ആണ് ലക്ഷ്മി, അവരവിടെ തന്നെ കാണും. നീ അധികം വൈകാതെ ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്താവും. നിന്റെ ഇരട്ടത്താപ്പ് കൊടുത്ത ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. എൽ ജി ബി ടിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അതവിടെ മാറ്റി വെച്ചിട്ട് അടുത്ത വീഡിയോയിൽ പരിഹരിക്കാം. ഇവിടെ പറയാൻ പോകുന്നത് എന്താ? ക്യാപ്റ്റന് റെസ്പെക്ട് ഇല്ല പോലും. ക്യാപ്റ്റന് റെസ്പെക്ട് കിട്ടണമെങ്കിൽ അത് ചോദിച്ചു വാങ്ങരുത്. അത് അവര് തന്നിരിക്കണം, അവര് തരണം. മുന്നേ കിച്ചൺ ക്യാപ്റ്റനെയും ക്യാപ്റ്റനെയൊക്കെ അഭിനന്ദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ പറഞ്ഞതല്ലേ. നിന്നെ ആരും പറയുന്നില്ല എന്നുള്ളത് നിന്റെ നാക്ക് കൊണ്ട് തന്നെയാണ്, നിന്റെ പ്രവൃത്തി കൊണ്ടാണ് എന്നുള്ളതാണ്. ഊളത്തരമല്ലേ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അനീഷ് വന്ന അടുക്കള പോലും കഴുകേണ്ട അവസ്ഥ വന്നില്ലേ? അത്ര വൃത്തിഹീനമായിട്ടാണ് നീ അത് കൊണ്ടു നടന്നത്. ആവശ്യമില്ലാതെ ജയിലിൽ കിടക്കുന്ന ആളുകളെ ചൊറിയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ബിഗ് ബോസ് തന്നെ ഊക്കിയില്ലേ? ഇനി ഷാനവാസ് കൂടി ഊക്കുന്നുണ്ട്.
പെട്ട് കിടക്കുവാ.
ജയില് തുറക്കൂ ക്യാപ്റ്റൻ, ജയില് തുറക്കൂ, മര്യാദക്ക് ജയില് തുറക്കൂ. എനിക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുണ്ട്.
കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല, തുടങ്ങുന്നേ ഉള്ളൂ,
പോയിട്ട് വരട്ടെ, അത്യാവശ്യമായിരിക്കും. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയിരിക്കുവോ, വേഗം പോയിട്ട് വരട്ടെ.
തുടങ്ങുന്നേ ഉള്ളൂ.
കുറച്ച് എന്നിട്ട് ആലോചിച്ച് ഡയലോഗ് എല്ലാം റെഡിയാക്കിയിട്ട് തിരിച്ചു വരും. വെയിറ്റ് ചെയ്യാം.
അല്ല, അടുത്ത ആഴ്ച എന്തായാലും ഇവള് പോകുന്നില്ല, അതായത് ഒണിയലും ഗിസയിലാണ് പോകുന്നത്. എന്നാൽ നീ പോകുന്ന ഒരാഴ്ച വരുമല്ലോ, അപ്പോഴും ഷാനവാസൊക്കെ അവിടെ തന്നെ കാണും കേട്ടോ. ഇവിടെ വന്നിരുന്നത് കാണണം കേട്ടോ. ഞാനിത് ആരോട് പറഞ്ഞു മനസ്സിലായിട്ടുണ്ടല്ലോ, ലക്ഷ്മി ചാച്ചിയോടാണ്. വളരെ മോശം ഗെയിമർ, ഗെയിമറായിട്ട് പോലും പരിഗണിക്കാൻ കഴിയില്ല. ഒരു മൂലയില് തമ്പുരാട്ടിയായിട്ടിരിക്കുന്ന, ഒരു കാര്യമില്ലാതെ വെറുതെ കിടന്ന് തിളയ്ക്കണ സാമ്പാറ്.
അനീഷേട്ടനെ ഓർത്ത് മാത്രം നോക്കും. ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട്, ബിഗ് ബോസ് പറഞ്ഞതുകൊണ്ട്, നിങ്ങളുടെ ചീപ്പ് ഷോ കണ്ടിട്ടല്ല ഞാൻ തോന്നുന്നത്.
അയ്യോ, എനിക്കാണ് പ്രശ്നം. അയ്യോടാ,
I respect big boss. അല്ലാതെ നിങ്ങളെ പോലെ ആരെയും റെസ്പെക്ട് ചെയ്യാതെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ റെസ്പെക്ട് ചെയ്യാതെ ഇങ്ങനെ കാണിക്കുന്നല്ല. ആ ഈ ഈ തിത്തിത്താന മാത്രമേ ഉള്ളൂ,
വീണ്ടും വുമൺ കാർഡ്, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ റെസ്പെക്ട് ചെയ്യാതെ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പെങ്ങളൂട്ടി ആങ്ങളൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെയല്ലേ ഇയാളെ അവിടെ പൊക്കി താത്തി കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ പെണ്ണുങ്ങളെ താഴ്ത്തി കെട്ടിയിട്ടാണോ ഷാനവാസ് അവിടെ നിന്നിട്ടുള്ളത്? എന്റെ അഭിപ്രായത്തിൽ ആദില നൂറയുടെ വിഷയത്തിൽ പോലും ഭയങ്കര സൗമ്യമായ രീതിയിലാണ് ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അനുമോളുടെ വിഷയത്തിലും പലപ്പോഴും, പക്ഷെ പലപ്പോഴും തല്ലുണ്ടാവലുണ്ട്, അതവിടെ നിൽക്കട്ടെ. അയാൾ റെസ്പെക്ട് കൊടുക്കേണ്ടടുത്ത് കൊടുക്കുന്നുണ്ട്, അത് ചോദിച്ചു വാങ്ങേണ്ടതല്ല എന്നുള്ളതാണ്. എന്ത് ഊള ഗെയിമറാണ് പിന്നെ നീ അലമ്പ് കളി കളിച്ചോണ്ടിരിക്കുന്നത്? അയാൾ അയാൾക്ക് മൂത്രം ഒഴിക്കാൻ അങ്ങോട്ട് തുറന്നു കൊടുത്താ പോരെ? ഇതിപ്പോ ആകെ നാറ്റക്കേസായില്ലേ? അയ്യയ്യയ്യേ.
തലയ്ക്കകത്തൊന്നുമില്ല, സംസ്കാരമില്ല, തിത്തിത്താന മാത്രമേ ഉള്ളൂ. വലിയ ഷോയാണോ? പട്ടി ഷോയാണോ? പട്ടി ഷോ, പട്ടി ഷോയാണോ? പട്ടി കളിക്കണ പോലെ തന്നെയുണ്ട് പട്ടി ഷോ. ബിഗ് ബോസിനെ അനുസരിച്ചല്ല, നീ എന്നെയല്ല. നിന്റെ വിചാരം എന്ത്? നീ കാണിച്ച പട്ടി ഷോ കണ്ടിട്ടാണോ? ഒരിക്കലും ധൈര്യം ഉണ്ട് കടിക്കടാ, ധൈര്യം ഉണ്ട് കടിക്ക്. നീ ആണെ കടിക്കടാ, കടിക്കടാ. അല്ല വെച്ചില്ലേ, കടിക്ക് നീ പറ്റോടെ കടിക്ക്, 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 നീ കടിച്ചു നോക്ക്, കടിക്ക്, വെച്ച് തരാം. നീ നീ കടിക്ക്, കടിക്ക്, കടിക്ക്.
സോറി പറയാതെ ജയില് തുറക്കൂല.
പോ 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 പോയി മുള്ളിട്ട് വാ. എടാ.
അങ്ങനെ ഒരു കോല് കാണുമ്പോഴത്തേനും കടിക്കാൻ ഷാനവാസ് അത്രക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കോല് കാണുമ്പോഴത്തേനും കയറി കടിക്കാൻ. പിന്നെ വേറെന്താണ്, ബിഗ് ബോസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യും, അതുകൊണ്ടാണത്. ബിഗ് ബോസിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്തേ ഒക്കുള്ളൂ. കാരണം എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ട് പൈസയുമായിട്ടല്ലേ അവിടെ പോയി നിൽക്കുന്നത്. ഇത് കാണുമ്പോ നമ്മൾ വിചാരിക്കും അയ്യോ പട്ടിണിയാണ്, പാവങ്ങളാണ്, ആ പാവങ്ങൾക്ക് രണ്ട് വോട്ട് കൊടുക്കണം. അതൊന്നും നിങ്ങളാരും ചിന്തിക്കല്ലേ. ഞാൻ കാര്യമായിട്ട് അറിയാണ്, ഇവർക്ക് പണം അവിടുന്ന് ഒരുപാട് പണം കിട്ടുന്നുണ്ട്. ആ പണത്തിന് വേണ്ടിയിട്ടാണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിനെ എനിക്ക് റെസ്പെക്ട് ഉണ്ട്, നീ അത് കാണിക്കുന്നില്ലല്ലോ എന്നുള്ളത്. അവിടെ എല്ലാവരും ബിഗ് ബോസിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ റെസ്പെക്ട് ഇല്ലാതെ പ്രവർത്തിക്കുന്നതും പെരുമാറുന്നതും ആരൊക്കെയാണ് എന്ന് ഞങ്ങൾ ബിഗ് ന്യൂസിലൂടെ കാണുന്നുണ്ട്. ഉം.
ഇന്ന് പോയി ആദ്യം സംസ്കാരം പഠിക്കട്ടെ ആദ്യം.
എടീന്ന് വിളിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എനിക്ക് തോന്നിയ വിളിക്കും.
ആ എടീന്ന് വിളിക്കാൻ പറ്റത്തില്ല.
ആ നീ കേസ് കൊടുക്ക്, നീ കേസ് കൊടുക്ക്, നീ കേസ് കൊടുക്ക്, നീ കേസ് കൊടുക്ക്.
എന്നെ അങ്ങനെ എന്റെ കെട്ടിയോ മാത്രമേ വിളിക്കത്തുള്ളൂ, വേറെ ആരും അങ്ങനെ വിളിക്കത്തില്ല. ആ വിളിക്കാൻ പറ്റത്തില്ല, കേസ് കൊടുക്കല്ല, വിളിക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് അങ്ങോട്ട് വന്ന് ചാടി കഴിഞ്ഞാൽ ഇവിടെ നിന്നല്ലേ ഇതൊന്നും തെറിയല്ല.
എന്നെ അങ്ങനെ വിളിക്കാൻ, എനിക്കൊരു പേരുണ്ട്, ആ പേരിട്ട് വിളിച്ചാൽ തെറിയല്ല.
നീ എടിയ, നീ പെണ്ണല്ലേ, നീ പെണ്ണല്ലേ?
അങ്ങനെ അഭിസംബോധന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ you can't call me by that name.
ലക്ഷ്മി തമ്പുരാട്ടി, ലക്ഷ്മി തമ്പുരാട്ടി വിളിച്ചാ മതിയോ?
മനസ്സിലായോ? എനിക്കൊരു പേരുണ്ട്, ആ പേരിൽ മാത്രം വിളിച്ചാൽ മതി.
Sorry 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 sorry.
എടീന്നോ പോടീന്നോ വൃത്തികെട്ട വാക്കുകളോ ആളുകളെ കണ്ടിട്ടില്ല എന്റെ അടുത്ത് വന്ന് സംസാരിക്കരുത് Shanavas, ഞാൻ കേട്ടോണ്ട് നിൽക്കത്തില്ല. ആ നിർത്തിക്കോ. ആ
കേട്ടോണ്ട് നിൽക്കരുത്, കേറി മോത്തൊക്കെ അടി അടിച്ചിട്ട് ഇറങ്ങിപ്പോ നല്ല രീതിയിൽ. കാരണം ജനങ്ങളെ എവിക്ട് ചെയ്യും, ജനങ്ങൾ വോട്ട് ചെയ്യില്ല, പുറത്താക്കും. അതുകൊണ്ട് പറയാ, അങ്ങനെയെങ്കിലൊക്കെ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഡയലോഗ് അടിക്കാൻ ഒരു കാര്യമാവും എന്നുള്ളതാണ്. എടി എന്നും എടാ എന്നൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവരും വിളിക്കുന്നുണ്ട്. അതിന്റെ ഉള്ളില്, പുറത്തെ കാര്യമല്ല, അതിന്റെ അകത്ത് വിളിക്കുന്നുണ്ട്. ആവശ്യാനുസരണം എനിക്ക് വിളിക്കാമെന്നും അല്ലാത്ത അവസ്ഥയിൽ വിളിക്കരുതെന്നും പറയുന്നത് ഒരു ഊളത്തരായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് ബിന്നിയുടെ വിഷയത്തിൽ ഇവള് വന്ന് കയറിയത്? Binny ക്യാപ്റ്റിയാണ്, ക്യാപ്റ്റി. ഇത് തന്നെയാണ് പുരുഷ വിരോധം കൃത്യമായിട്ട് ആരുടെ കൈ കയ്യിലുള്ളതെന്ന് മനസ്സിലാവുന്നില്ലേ? ആ ആ ബിന്നിയുടെ ഭർത്താവ് പാവം, അയാളൊന്ന് കുറച്ച് ദിവസം അവിടെ ഇരിക്കാച്ചിട്ട് വന്നതാ. പക്ഷെ ബിന്നിയുടെ തന്നെ തൊള്ളനാക്ക് സഹിക്കാൻ വയ്യാത്ത ആളിറങ്ങി പോകേണ്ട അവസ്ഥ.
താൻ തന്റെ പണി നോക്കടി, താൻ തന്റെ പണി നോക്കടി, താൻ തന്റെ പണി നോക്കടി.
എടീന്ന് വിളിക്കരുത് ഷാനവാസേ, എടീന്ന് വിളിക്കരുത്. എനിക്കത് ഇഷ്ടമല്ല, എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ വിളിക്കാൻ പാടില്ല.
ഇവിടെ ആവുമ്പോ ഇതൊക്കെ കേൾക്കേണ്ടി വരും. ഓടി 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 ഓടി, വണ്ടി വിടടി, ഓടി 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 ഓടി
ഇതങ്ങനെ തീരത്തില്ല ഷാനവാസ്, സ്റ്റോപ്പ് it. വണ്ടി വിട്ടു പോകാൻ താൻ എവിടെ ലോക്കായി കിടക്കുന്നേ? എനിക്ക് നടക്കാം, I am free. താൻ എവിടെ ലോക്ക്? താൻ എവിടെ ലോക്ക്? എടുത്തോട്ടെ, എടുത്തോട്ടെ.
ധൈര്യം ഉണ്ടേ എറിയടാ, ധൈര്യം ഉണ്ടേ എറി നീ,
ആരാണ് വരുന്നത്? കെട്ടിയിട്ട പട്ടിയുടെ മുന്നിൽ ചില ആളുകൾ ധൈര്യമുണ്ട കടിക്കട എന്ന് പറഞ്ഞ പോലെ ജയിലിനുള്ളിൽ കിടക്കുന്ന ആളോട് ധൈര്യമുണ്ടെങ്കിൽ എറിയടാ എറിയടാ. എന്തായാലും ഫിസിക്കൽ അസോൾട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ആളെ പുറത്താക്കണം. പിന്നെ ലക്ഷ്മി, നീ അവിടെ ലോക്കാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അയാൾ ലോക്ക് തന്നെയാണ്, നീ ഫ്രീ ആണെന്ന് പറയുന്നുണ്ടല്ലോ. അധികം വൈകാതെ ജനങ്ങൾ തന്നെ നിങ്ങളെ ഫ്രീ ആക്കി വിടും. കാരണം ഇന്ന് ചർച്ചയിൽ ഫുൾ അതാണ്, ജനങ്ങൾ ഫുള്ള് പറയുന്നത് ഇതാണ്. അത് ജനങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് സോഷ്യൽ മീഡിയ കിടക്കുന്ന ആളുകളെയാണ്. ഒണിയല്ലും ജിസേൽ ഔട്ടായപ്പോ അല്ലെങ്കിൽ ഔട്ടായി എന്നുള്ള വാർത്ത കേട്ടപ്പോ ഏറ്റവും കൂടുതൽ വന്ന പേര് സാബു മാന്, ആദില, അതേപോലെ ലക്ഷ്മി. അത് കഴിഞ്ഞിട്ടാണ് ഒണിയലിന്റെയും ജിസേലിന്റെ ഒക്കെ പേര് വരുന്നത്. അത്രയേ ഉള്ളൂ. നിങ്ങൾ അത്രത്തോളം വെറുപ്പാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നൂറ ആദില വിഷയത്തിൽ നിങ്ങളുടെ അടുത്ത നിലപാടാ. ആ നിലപാട് ഞാൻ അടുത്ത വീഡിയോയിൽ പൊളിച്ചടക്കി തരാം കേട്ടോ. ഇവർ ഏത് നിലപാടുകാരിയാണെന്ന് എന്റെ അടുത്ത വീഡിയോ നിങ്ങളൊന്ന് കണ്ടാൽ മതി.
ധൈര്യം ഉണ്ടേ നീ എറിയടാ, ധൈര്യം ഉണ്ടേ നീ എറിയടാ, ധൈര്യം ഉണ്ടേ നീ എറിയടാ, എറിയടാ.
ഓടി ഓടി.
മീശ വെച്ച് ആണാണെങ്കി എറിയടാ, ആണാണെങ്കി എറിയടാ, ആണ് ഷാനവാസ് ആണാണെങ്കി എറിയടാ, എറിയടാ, എറി എറി.
നീ ഇതൊന്ന് ഒഴിച്ചു കഴിഞ്ഞാ നീ ആരടി, നീ ആരടി കഴുത? ആ എന്നാ ഇത് അത് അവിടെ ഒഴിക്കാൻ നിൽക്കണ, ഒഴിക്കോളെ. എന്നാ വിട്ടോണ്ടി.
ഷാനവാസിന്റെ ആണത്വം എന്റെ പൊന്ന് പിന്നെ നിങ്ങൾ അളക്കാൻ നിൽക്കണ്ട. ഏ അതൊക്കെ വളരെ മോശമാണ്. നിങ്ങൾ വേറെ കാര്യം നോക്കിയാൽ പോരെ. ആണാണെങ്കിൽ എറിയടാ, എറിഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് അവർക്ക് ഇവരെ പുറത്താക്കണം. അല്ലാതെ ഗെയിം കളിച്ചിട്ടൊന്നും പുറത്താക്കാൻ പറ്റൂല ഷാനവാസിനെ എന്ന് വ്യക്തമായിട്ടറിയാം. ആണാണെങ്കിൽ എറിയടാ. ഇവിടെ ആൺകാടും പെൺകാടൊക്കെ ഇറക്കണത് Binny തന്നെയാണെന്നുള്ളതാണ്. എന്തിനാണ് വെറുതെ? നിങ്ങൾക്ക് മടുപ്പുണ്ടെങ്കിൽ ഇറങ്ങി പൊക്കൂടെ? പക്ഷെ എങ്ങനെ പോവാനാണെന്നല്ലേ, പൂത്ത കായല്ലേ അവിടുന്ന് കിട്ടണത്, അത് വാങ്ങി നക്കണ്ടേ, അതിനവിടെ തന്നെ നിക്കണം എന്നുള്ളതാണ്. വേറെ എന്ത് ആവശ്യമില്ലാതെ ചൊറിഞ്ഞതാണ്. ചൊറിഞ്ഞതിന് Binny തന്നെയാണ് ഏറിപ്പോയത്. ഈ വിഷയത്തിൽ ഷാനവാസിന്റെ കൂടെ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. എനിക്കും ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് തോന്നി. കുറച്ച് നാക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ബിന്നിയെ പോലെ വുമൺ കാർഡ് ആ കാർഡ് ഈ കാർഡ് ഇറക്കേണ്ട കാര്യമൊന്നും ഇദ്ദേഹത്തിനില്ല. ഊളത്തരം പറഞ്ഞിട്ട് കിടന്ന് കൊരയ്ക്കുന്നു. പട്ടി എന്നൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോയിട്ടുണ്ട്. നോമിനേഷനിൽ വരും. ജനങ്ങളെ, നിങ്ങൾ എന്താ ചെയ്യുക? വോട്ട് ചെയ്യണോ ചെയ്യണ്ടേ എന്ന് തീരുമാനിക്കുക. അത്രേ പറയുന്നുള്ളൂ. നല്ല പി ആർ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പി ആർ ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകൾക്കൊക്കെ പി ആർ ഉണ്ട് ഇവിടെ. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ വീണ്ടും വരാം പുതിയ വിശേഷങ്ങളുമായിട്ട്. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.